മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോഴേ ഒരു മുരിങ്ങക്കമ്പ് നട്ടതാണ്. ഇപ്പോഴ് മുരിങ്ങ നടാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയും ഒക്കെയാണ്. അപ്പോൾ ധാരാളം നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചു, മുരിങ്ങ രണ്ടിനമുണ്ടോ, കായ്ഫലം ലഭിക്കുന്നതും കായ്ഫലം ലഭിക്കാത്തതുമായ മുരിങ്ങയുണ്ടോ? പല സുഹൃത്തുക്കളും പല സ്ഥലത്തുനിന്നും മുരിങ്ങ വാങ്ങിച്ച് നട്ടപ്പോൾ ഇത് വളരെ ഉയരത്തിലോട്ട് അങ്ങ് പോവുകയാണ്, പക്ഷേ നാല് വർഷമായിട്ടും അഞ്ച് കൊല്ലമായിട്ട് ഇതിന് കായ്ഫലം ലഭിക്കുന്നില്ല എന്നൊക്കെ എന്നോട് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു മറുപടി കൂടി പറയാനാണ് ഇപ്പോൾ ഞാൻ ഈ മുരിങ്ങ നട്ടത്. പ്രിയ സുഹൃത്തുക്കളെ, ഈ കമ്പ്, മുരിങ്ങയുടെ കമ്പ് നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു മാതൃസസ്യത്തിൻ്റെ അഥവാ മാതൃസസ്യത്തിൽ നിന്നും മുറിച്ചെടുത്താണ്. ഒരു പക്ഷേ ഈ വീഡിയോയുടെ ആരംഭത്തിൽ അത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ശിഖരങ്ങൾ മുഴുവൻ ഞാൻ മുറിച്ച് പല സ്ഥലങ്ങളിലായിട്ട് നട്ടുകൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ ഞാൻ ചെയ്യുന്നത്, ഇത് മുളകുപൊടി, നമ്മുടെ മുളകുപൊടി ഇതിൽ വളർത്തുന്നുണ്ട് ഞാൻ. അപ്പോൾ മുളകുപൊടി വളർത്താൻ ഏറ്റവും നല്ല ഒരു താങ്ങുമരമായിട്ടാണ് മുരിങ്ങ ഞാൻ കാണുന്നത്. അപ്പോൾ രണ്ട് ആദായം ലഭിക്കും. ഒന്ന്, നമുക്ക് മുരിങ്ങയ്ക്ക പറിച്ച് ലാഭം ഉണ്ടാക്കാം. ഒപ്പം നമുക്ക് ഈ കുരുമുളക് പറിച്ചുകൂടെ നമുക്ക് ലാഭം ഉണ്ടാക്കാം. അപ്പം അതൊരു ഗുണമാണ്. പിന്നെ മുരിങ്ങ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വെള്ളം ഒരുപാട് കെട്ടി നിൽക്കുന്ന അഥവാ വെള്ളം വന്ന് പതിക്കുന്ന, വെള്ളം വീഴുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും മുരിങ്ങ വെക്കരുത്. അങ്ങനെ വെച്ചാൽ മുരിങ്ങ കായ്ക്കത്തില്ല. മുരിങ്ങയ്ക്ക് നല്ല പിന്നെ ജലസേചന സൗകര്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ കുറേ കല്ലും, ഇതാണ്ട് ഇത് തന്നെ നോക്കിയാട്ടെ നിങ്ങൾ കണ്ടു കാണും, കല്ലും ഒക്കെ ഉള്ള സ്ഥലത്താണ് നമ്മൾ മുരിങ്ങ നടേണ്ടത്, ശ്രദ്ധിച്ചോണം. പിന്നെ അമിതമായ ഒരു വളപ്രയോഗവും നമ്മുടെ മുരിങ്ങയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം മുളക് പൊടിയോ അതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ താ വളർത്താൻ വേണ്ടി താങ്ങാലായിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ മുരിങ്ങ ഈ മുളക് പൊടിക്ക് മുരിങ്ങ ഇതിൻ്റെ രണ്ടടി അകലത്തിലാണ് നമ്മൾ മുളക് പൊടി നടുന്നത്. അതിനിടുന്ന വളം മതി, ഇത് വലിച്ചെടുക്കും. അത് നമ്മൾ ശ്രദ്ധിച്ചോണം. പിന്നെ ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഓരോ പ്രാവശ്യവും മുരിങ്ങ കായ്ഫലം തന്നതിന് ശേഷം, അതാ മുരിങ്ങയ്ക്ക പറിച്ച് നമ്മൾ വിറ്റതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കറി വെച്ചതിന് ശേഷം അതിന് ശിഖരങ്ങൾ നമ്മൾ മുറിച്ചു കളയണം. അപ്പം ഞാൻ അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച കമ്പുകൾ മൊത്തവും മുറിച്ചത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് മുകളിലേക്ക് അങ്ങ് പോവും, വീണ്ടും കായ്ക്കും. അപ്പം നല്ല നീളമൊക്കെയുള്ള മുരിങ്ങയ്ക്കായതുകൊണ്ട് ഈ ഭാരമെല്ലാം കൂടെ ഈ മുരിങ്ങയുടെ കമ്പ് താങ്ങത്തില്ല. നമുക്കറിയാം മുരിങ്ങയുടെ കമ്പ് ദുർബലമാണ്. അപ്പം അത് ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന്, അങ്ങനെ ധാരാളമായിട്ട് ഇത് പിന്നെ വളർന്ന് വളർന്ന് നിന്നാൽ കായ്ഫലം കുറയും. അപ്പം ഒരു കാരണവശാലും ഇത് കായ്ക്കാൻ വേണ്ടി മറ്റ് സസ്യങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ടുള്ള വളങ്ങൾ നമ്മൾ ഇടരുത്, ഒന്ന്. പിന്നെ മറ്റൊന്ന്, വെള്ളം ഒരു കാരണവശാലും അതിൻ്റെ ചുവട്ടിൽ അമിതമായി നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. മുരിങ്ങയ്ക്കും നെല്ലിക്കും ഒക്കെ ഉൾപ്പെടെയുള്ള ഫലവൃക്ഷ സസ്യങ്ങൾക്ക് ആവശ്യം വെള്ള ജലസേചന സൗകര്യമില്ലാത്ത സ്ഥലങ്ങളാണ് എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. പിന്നെ മറ്റൊന്ന്, മുരിങ്ങയ്ക്ക പോഷക സമ്പുഷ്ടമാണ്, ആരോഗ്യ ഗുണങ്ങളാണ്, ഔഷധ ഗുണമുള്ളതാണെന്ന് നമുക്കറിയാം. മുരിങ്ങയ്ക്ക മാത്രമല്ല, മുരിങ്ങയുടെ പശ, മുരിങ്ങയുടെ തൊലി, അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല, മുരിങ്ങയുടെ പൂവ്, മുരിങ്ങയില മാത്രമല്ല മുരിങ്ങപ്പൂവ്, മുരിങ്ങയില ഒക്കെ ഔഷധ ഗുണം ഉള്ള ആണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പം നമുക്ക് മുരിങ്ങയില പല രൂപത്തിൽ വാങ്ങിക്കാട്ടും, ക്യാപ്സൂൾ രൂപത്തിൽ, അതുപോലെ പൗഡർ രൂപത്തിൽ ഒക്കെ നമുക്ക് മുരിങ്ങയില വാങ്ങിക്കാൻ കിട്ടു തുടങ്ങിയത്. അപ്പം സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ വീട്ടിൽ ഇത് ഒരു മൂട് വെച്ച് വളർത്താൻ സ്ഥല സൗകര്യമുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് വെച്ച് വളർത്തണം. വെച്ച് വളർത്തിയാൽ നമുക്കിതിൻ്റെ പൂവും കായും ഇലയും ഒക്കെ നമുക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാം. തോരൻ വയ്ക്കാനും ഒക്കെ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിനെ അല്പം വെള്ളം വെള്ളത്തിനകത്ത് രണ്ട് കതിപ്പിട്ട് നമുക്ക് കുടിക്കാം. അതുപോലെ മുട്ടയോടൊപ്പം തോരൻ വെച്ച് നമുക്ക് കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മുരിങ്ങയില കറി നല്ല രീതിയിൽ സ്വാദിഷ്ടമായ കറി ഉണ്ടാക്കി എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ള ഈ മുരിങ്ങ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്താൻ സാധിക്കും. പ്രത്യേകിച്ച് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് വെച്ച് വളർത്താൻ സാധിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള നമ്മുടെ വീഡിയോകൾ ഇത് കാണാൻ, അതുപോലെ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ, അറിവുകൾ ശേഖരിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുവരെ എൻ്റെ വീഡിയോകൾക്ക് പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.